ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ഇത്രയും നാളും നമ്മൾ കണ്ടത് എല്ലാത്തിനോടും പേടിയുള്ള, എല്ലാത്തിനോടും ഒരു ഭയമുള്ള, തമ്പി എന്തെങ്കിലും ചെയ്യുമോ, തൻ്റെ മകളെ ദ്രോഹിക്കുമോ എന്നൊക്കെ പേടിച്ച് പേടിച്ച് വിറച്ച് കോടതിയിൽ പോലും കേ സത്യം പറയാതെ കള്ളം പറഞ്ഞ് ആ ഒരു കേസിൽ നിന്ന് പോലും തമ്പിയെ രക്ഷിച്ച രാധാമണിയാണ് നമ്മൾ കണ്ടത്. ഇത്രയും നാൾ പേടിച്ച് വിറച്ചിരുന്ന രാധാമണിയിൽ നിന്ന് മാറി ഒരു ധൈര്യശാലിയായ രാധാമണി ആയാലോ, തമ്പിയെ കിട്ടുകിടാന്ന് വിറപ്പിക്കുന്ന, തമ്പിയെ മുന്നിൽ വന്ന് നിന്നാൽ പോലും തമ്പിയെ ഓരോന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന രാധാമണിയെ നമ്മളിനി കണ്ടാലോ എന്തായിരിക്കും? അവിടെ ഇത്രയും നാളും ഓരോ സമയവും ഈ ഒരു ടൈ ഒരു ഒരു ഒരൊറ്റ സെക്കൻഡ് ഉണ്ടെങ്കിൽ പോലും അച്ഛനെ കുറിച്ച് നല്ലത് പറയുന്ന, അച്ഛനെ കുറിച്ച് ഇങ്ങനെ പാടി പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്ന അപർണയ്ക്കൊരു തിരിച്ചടി കിട്ടിയാലോ എങ്ങനെയായിരിക്കും ഉണ്ടാവുക? അങ്ങനെയല്ലേ പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപർണയ്ക്കൊരു കിട്ടിലൻ തിരിച്ചടി കിട്ടണം, തമ്പിയെ വിറപ്പിക്കുന്ന രാധാമണിയെ നമുക്ക് കാണണം. തമ്പി തമ്പിക്ക് ഒന്നും തിരിച്ചു പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഒരു രാധാമണി ആവണം എന്നൊക്കെയാണ് നമ്മൾ പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ അതുപോലെ ഒരു രാധാമണി നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപർണയ്ക്ക് ഒരു കിട്ടിലൻ പണി കൂടി കിട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പല അവിടെ ജാ ജാനകി ഭയങ്കര സങ്കടത്തിലാണ്. ജാനകി ഓരോ സമയത്തും ഓരോരോ പ്രശ്നങ്ങൾ ജാനകിയെ തേടി വരികയാണ്. പക്ഷേ അജയ് പറഞ്ഞ കാര്യങ്ങൾ അപ്പാടെ അഭി വിശ്വസിച്ചില്ലെങ്കിൽ പോലും ഒന്ന് സംസാരിച്ചാലോ, നിരഞ്ജനെ കണ്ട് സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞാലോ എന്ന് അഭി വിചാരിച്ചു. അങ്ങനെ നേരെ നിരഞ്ജനെ കാണാനായിട്ട് പോയി. നിരഞ്ജനെ കണ്ടു, സംസാരിച്ചു. എന്നിട്ട് അജയ് പറഞ്ഞ എന്നോട് കുറച്ച് കാര്യങ്ങൾ അജയ് പറഞ്ഞു എന്നും എന്നാൽ അത് മുഴുവനായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, കാരണം ഒട്ടും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, അജയ് വിശ്വസിക്കാൻ പറ്റത്തില്ല, എങ്കിൽ പോലും ഞാൻ അവൻ പറയുന്ന കാര്യങ്ങൾ നിന്നോട് പറഞ്ഞു എന്നേ ഉള്ളൂ. അവന് ഹണി റോസിനോടല്ല നിന്നോട് ഇഷ്ടമാണെന്നും നിന്നെ വിവാ നിന്നെക്കൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ടും അജയ് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നീ അവൻ്റെ ആ വാക്കുകളെ മുത മുകൾ മുഖവിലക്കെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, എങ്കിലും ഇപ്പോൾ ഡിവോഴ്സ് എന്നും പറഞ്ഞ് നിരഞ്ജന കേസിന് പോകുന്നില്ലേ, അതൊന്ന് കുറച്ച് ദിവസത്തേക്കൊന്ന് തള്ളി വെക്കാമോ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് സിറ്റുവേഷൻ നോക്കിയിട്ട് അതുമായി മുന്നോട്ട് പോയാൽ പോരെ എന്ന് അഭി ചോദിച്ചു. എന്നാൽ അഭിയോടും ജാനകിയോടും നിരഞ്ജനയ്ക്ക് അത്രത്തോളം സ്നേഹമുണ്ട്, ഒരു ബഹുമാനമുണ്ട്. അതുകൊണ്ട് തന്നെ അഭി പറഞ്ഞത് കൊണ്ട് നിരഞ്ജന സമ്മതിച്ചു, ശരി എന്ന് പറഞ്ഞ് സമ്മതിക്കുകയും അങ്ങനെ കേസുമായി ഇപ്പോൾ നിലവിൽ മുന്നോട്ട് പോകുന്നില്ല, കുറച്ച് ദിവസത്തേക്ക് മാറ്റി വെക്കാമെന്നും നിരഞ്ജന തീരുമാനിച്ചു. എന്നാൽ ഈ സമയത്ത് അപർണ എന്തോ വലിയൊരു നല്ല ചെയ്ത പോലെ, അല്ലെങ്കിൽ വലിയൊരു നല്ലവനാണ് തൻ്റെ അച്ഛൻ എന്നുള്ള രീതിയിലൊക്കെയാണ് അപർണയുടെ സംസാരം. അപ്പോൾ അപർണയെ കാണാനായിട്ടെന്നുള്ള രീതിയിൽ രാവിലെ അപർണ അവിടെ നിൽക്കുമ്പോൾ ഒരു കാർ വന്ന് നിന്നു. അതിൽ നിന്ന് വസുന്ധര ഇറങ്ങി വരുന്നത് അപർണ കണ്ടു. അപ്പൊ അപർണയുടെ വിചാരം എന്താ, തന്നെ കാണാനായിട്ട് അമ്മ വന്നു എന്നാണ് അപർണ വിചാരിച്ചിരുന്നത്. അപ്പൊ അപർണയെ വഴക്ക് പറയൊക്കെ അപർണ വഴക്ക് പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഈ വയ്യാത്ത അമ്മ എന്തിനാ ഇതുവരെ വന്നത്, എന്നെ കാണണമെങ്കിൽ പറഞ്ഞാൽ പോരെ, ഞാൻ അങ്ങോട്ടേക്ക് വരത്തില്ലേ എന്ന് അപർണ ചോദിച്ചപ്പോഴാണ് വസുന്ധര പറയുന്നത്, ഞാൻ നിന്നെ കാണാൻ വന്നതല്ല, ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി വന്ന ജാനകിയെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അത് കേട്ടപ്പോൾ അപർണയ്ക്ക് കുറച്ചുകൂടി ദേഷ്യം വന്നു. അവളെ എന്തിനു കാണണം, എന്നാൽ നിന്റെ അച്ഛൻ അവളോട് ചെയ്ത ക്രൂരതകൾക്കുള്ള ശിക്ഷ നീ നിന്റെ അച്ഛൻ തന്നെയാണ് അവൾക്ക് കൊടുത്തത്. അപ്പൊ രാധ വസുന്ധര വിശ്വസിക്കുന്നുണ്ട് ജാനകിയെ കൊല്ലാൻ നോക്കിയത് തമ്പിയാണെന്നും പിന്നെ ജാനകി കേസിന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ സത്യമില്ലാതെ ജാനകി ഒന്നിനും പോവത്തില്ല എന്നും വസുന്ധര ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ നിങ്ങളുടെ സ്വന്തം ഭർത്താവിനെയാണ് നിങ്ങൾ ഈ തരം തരം താഴ്ത്തി സംസാരിക്കുന്നത്. ജാനകി കേസ് കൊടുത്തിരിക്കുന്നത് നിങ്ങളുടെ ഭർത്താവിനെതിരെയായിരുന്നു, അപ്പൊ അതിനെയാണ് നിങ്ങൾ പുച്ഛത്തോടു കൂടി തള്ളിക്കളയുന്നത് എന്ന് പറയുമ്പോൾ വസുന്ധര തന്നെ പറയുന്നുണ്ട്, ജാനകി ഒരിക്കലും കള്ളം പറയത്തില്ല. അവൾ എന്തിനെങ്കിലും ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ സത്യം കാണും, ഇല്ലെങ്കിൽ അവൾ പോകത്തില്ല. അതുകൊണ്ട് തന്നെ നിന്റെ അച്ഛൻ ദുഷ്ടനാണെന്ന് വസുന്ധര പറഞ്ഞു. അതൊന്നും കേട്ടിട്ട് സഹിക്കാൻ പറ്റാതെ അപർണ മാക്സിമം വസുന്ധര അവിടെ നിന്ന് ഓടിച്ചു വിടാനായിട്ട് ശ്രമിച്ചു. ഇവിടെ കയറി പോകരുത്, ഇവിടെ കയറരുത്, കാണരുത്, ആരെയും കാണരുത് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഇത് നിന്നെ കല്യാണം കഴിപ്പിച്ചു കൊണ്ടുവന്ന വീടാണ്, അപ്പൊ ഇവിടെ വരാനും എനിക്ക് സംസാരിക്കാനും അല്ലെങ്കിൽ ആരെ കാണാനും എനിക്ക് അധികാരമുണ്ടെന്നും അതിൽ നീ ചോദ്യം ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് പറഞ്ഞ വസുന്ധര ദേഷ്യത്തോടുകൂടി അപർണയെ പിടിച്ചു തള്ളിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. നേരെ ചെന്നു ജാനകിയെ കണ്ടു, ജാനകിയോട് സംസാരിച്ചു. എന്നിട്ട് ജാനകിയോട് പറയുന്നുണ്ട്, ജാനകിക്ക് ആക്സിഡന്റ് സംഭവിച്ച സമയത്ത് തന്നെ എനിക്ക് വന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് സാധിച്ചില്ല. എന്നാൽ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ ജാനകിയെ കാണാൻ വന്നതെന്നും മാത്രമല്ല അവർ രണ്ടുപേരും സംസാരിക്കുന്നത് അപർണ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അപ്പോൾ വസുന്ധര ജാനകിയോട് പറയുകയാണ്, എനിക്കറിയാം ജാനകി കേസ് പോയി കേസിന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു കഴമ്പുമില്ലാതെ അങ്ങനെ പോകത്തില്ല, സത്യമുള്ളത് കൊണ്ട് മാത്രമാണ് ജാനകി കേസുമായി മുന്നോട്ട് പോയതെന്നും പിന്നെ ജാനകിയെ കൊല്ലാൻ ശ്രമിച്ചത് തൻ്റെ ഭർത്താവാണ് എന്ന് തനിക്ക് സംശയമുണ്ടെന്നും വസുന്ധര ജാനകിയോട് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ജാനകിക്ക് ഒരു സന്തോഷം തോന്നി, അമ്മയെങ്കിലും തന്നെ വിശ്വസിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം. പക്ഷെ ഇതൊക്കെ കേട്ടിട്ട് സഹിക്കാൻ പറ്റാത്ത അപർണ നല്ലതുപോലെ പോയി ദേഷ്യപ്പെടുകയും എന്നിട്ട് ജാനകി ഒരുപാട് കുറ്റപ്പെടുത്തുകയും വസുന്ധരയോട് ഒരു വസുന്ധര ഒരുപാട് അപമാനിക്കുകയും ചെയ്തു. നിങ്ങളുടെ ഭർത്താവിനെയാണ് ഇങ്ങനെ ഇത്രയും നിങ്ങൾ കുറ്റപ്പെടുത്ത, നിങ്ങളുടെ ഭർത്താവിനെതിരെ കേസ് കൊടുത്തിട്ട് പോലും അവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു, എന്ത് സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തി. സ്വന്തം അമ്മയാണ് എങ്കിലും ഭയങ്കരമായിട്ട് വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുകയും എന്നിട്ട് ഈ നിമിഷം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ടും അപർണ ആവശ്യപ്പെട്ടു. വസുന്ധര ജാനകി തന്നെ പറഞ്ഞു വിടുന്നുണ്ട്, കുഴപ്പമില്ല അമ്മ പോയിക്കോളൂ. വസുന്ധര ജാനകിയിൽ നിന്നും ഒരു സത്യം വാങ്ങിച്ചു.
അത് നിന്റെ അനിയത്തിയാണ്. അപ്പോൾ അവൾ എന്ത് എവിടെ അവളിവിടെ കാട്ടിക്കൂട്ടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ അതെല്ലാം കേട്ടിട്ടാണെങ്കിൽ പോലും നീ ഒരു തീരുമാനമെടുക്കുമ്പോൾ ഒരിക്കലും അവളെ തള്ളിക്കളയരുത്, അവളെ ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കരുത് എന്ന് വസുന്ധര ജാനകിയോട് അപേക്ഷിച്ചു. എന്നിട്ട് സത്യം തരാനും പറഞ്ഞു. ജാനകി സത്യം ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെയാണ് അപർണ കയറി വന്നിട്ട് ഇത്രയും പ്രശ്നങ്ങളും ഷോയും ഇറക്കിയത്. ഭയങ്കര പ്രശ്നങ്ങളായി എങ്കിൽ പോലും ജാനകി കൊടുത്ത വാക്ക് വിശ്വസിച്ച് വസുന്ധര തിരികെ വീട്ടിലേക്ക് പോയി. അപ്പോഴും എന്തൊക്കെയോ നേടിയ സന്തോഷമായിരുന്നു വസുന്ധരയ്ക്ക്. എന്നാൽ അവിടെ നീ ഇപ്പോ നിന്റെ അമ്മ എൻ്റെ മുന്നിൽ വന്ന് ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അങ്ങനെ എന്നോട് ക്ഷമ ചോദി ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിന്റെ അമ്മ അത്രത്തോളം എന്നെ വിശ്വസിക്കുന്നുണ്ട് എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാമെന്നും ജാനകി പറഞ്ഞു. മാത്രമല്ല എൻ്റെ കുലവും മഹിമയൊന്നും നീ നോക്കിയിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല. ഞാൻ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, ഞാൻ ആരുടെ ഭാര്യയാണ് എന്നൊക്കെ മാത്രം നീ നോക്കിയാൽ മതിയെന്ന് ജാനകിയോട് അപർണ പറഞ്ഞു. സോറി, ജാനകി അപർണയോട് പറഞ്ഞു. അപ്പൊ ഈ ഒരു പ്രശ്നങ്ങൾ കഴിഞ്ഞ് വസുന്ധര നേരെ ജാനകിയോട് പറഞ്ഞിട്ട് രാധാമണിയെ കാണാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. രാധാമണിയെ കണ്ടു. എന്നിട്ട് രാധാമണിയോട് പറയുകയാണ്, ഞാൻ അപർണയുടെ അമ്മയാണ്. അത് കേട്ടപ്പോൾ തന്നെ രാധാമണിക്ക് ഒന്ന് ഷോക്കായി. എങ്കിലും വസുന്ധര പറയുന്നുണ്ട്, ഞാൻ സംഭവങ്ങളൊക്കെ അറിഞ്ഞതാണ്, പക്ഷേ രാധാമണിയോട് ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ രാധാമണിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന കേസ് ശരിക്കും ശരിയാണ് എന്നുള്ളൊരു സംശയവും വസുന്ധരയ്ക്കുള്ളത് കൊണ്ടാണ്. ആ സമയത്ത് നിങ്ങളുടെ ഭർത്താവ് എന്നോട് എന്താണ് ചെയ്തതെന്നും അല്ലെങ്കിൽ എനിക്ക് അത് തുടർന്ന് പറയാൻ പറ്റത്തില്ല, എനിക്ക് മനഃപൂർവ്വം ഞാൻ കേസ് നിങ്ങൾ പറ നിങ്ങളുടെ മകള് പറയുന്നത് ജാനകിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് ഞാൻ ഇവിടെ കള്ളസാക്ഷി പറയാൻ വന്നതാണ്, ഞാൻ തമ്പിയെ പേടിച്ചിട്ടാണ് ഞാൻ ആ ഒരു സത്യങ്ങൾ പറയാതെ പോയത് എന്നൊക്കെയാണ് നിര അപർണ വാദിക്കുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. എനിക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു, പക്ഷെ എൻ്റെ നല്ല സമയമെല്ലാം കഴിഞ്ഞു, എനിക്ക് ജീവിക്കാനുണ്ടായിരുന്ന എൻ്റെ നല്ല സമയം കഴിഞ്ഞു. ഇനി കേസുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും വീണ്ടും പ്രശ്നങ്ങളെ വരത്തുള്ളൂ എന്ന് എനിക്കറിയാം. എനിക്ക് കേസുമായി മുന്നോട്ട് പോയി അതിൻ്റെ പിന്നാലെ നടക്കാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ കള്ളം പറഞ്ഞതെന്നും പക്ഷെ എനിക്കതിന് ഞാനായിട്ട് ഒരു പ്രശ്നത്തിനും വരത്തില്ല, നിങ്ങളെ ഭർത്താവ് ഒതുങ്ങിപ്പോയാൽ അത്രയും നല്ലതെന്ന് രാധാമണി പറയുകയും, മാത്രമല്ല നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് നിങ്ങൾ ദയവ് തന്നെ കാണാൻ വരരുത്, കാരണം കാണാൻ വന്നു കഴിഞ്ഞാൽ എനിക്കും അതൊരു സങ്കടമാവും, അതുകൊണ്ട് എന്നെ കാണാൻ വര വരരുത് എന്നുകൂടി രാധാമണി പറഞ്ഞു. വസുന്ധര പോയതിന് പിന്നാലെ തന്നെ അപർണ അവിടെ വരികയും എന്നിട്ട് രാധാമണി ഒരുപാട് കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയും ഒരുപാട് വേദനിപ്പിക്കുകയൊക്കെ ചെയ്തു. എന്നാൽ ആ സമയത്ത് എൻ്റെ അമ്മ ഒരു പഞ്ചപാവമാണെന്നും എൻ്റെ അമ്മയെ മയക്കി നിങ്ങളെ കൊണ്ടുവന്നതാണെന്നും അപർണ പറയുമ്പോൾ നിന്റെ അമ്മ നിന്റെ അമ്മയെ മയക്കി കൊണ്ടുവന്നതൊന്നുമല്ല, നിന്റെ അമ്മ എന്നോട് ക്ഷമ ചോദിക്കാൻ വന്നതാണ്. എൻ്റെ മുന്നിൽ വന്ന് കൈകൂപ്പി യാചിച്ച് ക്ഷമ ചോദിച്ചു, എൻ്റെ മകളുടെ ജീവിതം തകർക്കരുതേ എന്നുള്ളത്. എന്നാൽ അങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളായി. അവസാനം അപർണ പറഞ്ഞത് എൻ്റെ അച്ഛനെ നിനക്ക് പേടിയാണ്, എൻ്റെ അച്ഛൻ തമ്പിയെ നിങ്ങൾക്ക് പേടിയുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഒഴിഞ്ഞു മാറുന്നത് എന്നാണ് ഈ ഒരു കേസിൽ ജയിക്കാനായിട്ട് ഞങ്ങളെ സഹായിച്ചത് എന്നാണ് അപർണ പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് നിന്റെ അച്ഛനെ യാതൊരു പേടിയുമില്ല എന്നും നിന്റെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ എനിക്കൊന്നും സംഭവിക്കാനും പോകുന്നില്ല, പിന്നെ നിന്റെ അച്ഛനാണ് എന്നെ പേടി, അതുകൊണ്ടാണ് ഈ ഒരു എൻ്റെ മുന്നിലേക്ക് വരാത്തതെന്ന് അപർണയോട് രാധാമണി പറയുകയും മാത്രമല്ല ഞാൻ വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ അപർണ രാധാമണിയെ വെല്ലുവിളിച്ചു, നിങ്ങൾ ഇനി കേസുമായി മുന്നോട്ട് പോയി നോക്ക്, അങ്ങനെ കേസുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു പേര് ഞാൻ മാറ്റിയിടുമെന്ന് അപർണ പറഞ്ഞു. എന്നാൽ എനിക്ക് കേസുമായി മുന്നോട്ട് പോകാൻ യാതൊരു എനിക്ക് യാതൊരു മടിയുമില്ല എന്നും പക്ഷെ നിന്റെ അച്ഛൻ എന്നെ പേടിയാണെന്നും അതുകൊണ്ടാണ് എൻ്റെ മുന്നിലേക്ക് വരാത്തത്, തമ്പി എൻ്റെ മുന്നിൽ കൊണ്ടുവാ, കൊണ്ടുവന്നിട്ട് സംസാരിക്കുക, ആ സമയത്ത് ഞാൻ എന്താണ് വേണ്ടതെന്ന് ഞാൻ പറയാമെന്നൊക്കെ രാധാമണി പറഞ്ഞു. അപ്പോൾ ഈ വാശി ഏറ്റെടുത്തിട്ട് തൻ്റെ അച്ഛനെ രാധാമണിയുടെ മുന്നിൽ കൊണ്ടു നിർത്താനായിട്ട് അപർണ ശ്രമിക്കുകയാണ്. ഇതിനിടയിൽ നിരഞ്ജനയുടെ കേസ് വീണ്ടും ചർച്ചയാവുകയാണ്. അതായത് നിരഞ്ജന ഇപ്പോൾ തൽക്കാലത്തേക്ക് ഡിവോഴ്സ് വേണ്ടാന്നല്ല, തൽക്കാലത്തേക്ക് കുറച്ച് നീട്ടി വെക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഉണ്ണിത്താനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു ഒട്ടും പ്രതീക്ഷിക്കാത്ത വാശിയേറിയ ഒരു തർക്കങ്ങളും വഴക്കുകളും തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.